Golden പ്രോപ്പർട്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും 5 കിലോമീറ്റർ മാത്രം ദൂരത്തായി താഴെ 2 ബെഡ്റൂമും മുകളിൽ 1 ബെഡ്റൂമോടുകൂടി വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ലഭിക്കാവുന്ന ഒരു 3 ബെഡ്റൂം വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. നല്ല നല്ല വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയയിൽ തന്നെയാണ്. സ്കൂളുകളും കോളേജുകളും അമ്പലങ്ങളും പള്ളികളുമെല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. നല്ലൊരു കണ്ടംപററി സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള വീടിൻ്റെ മുന്നിലായി ടെക്സ്ചർ വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും എയർപോർട്ടിലേക്ക് 5 കിലോമീറ്ററും ബസ് സ്റ്റോപ്പിലേക്ക് 100 മീറ്റർ മാത്രം ദൂരത്തായാണ് ഈ വീട് നിൽക്കുന്നത്. വീടിൻ്റെ മുന്നിലായി 4 മീറ്ററോളം വീതി വരുന്ന റോഡ് നമുക്ക് കാണാം.
അതെന്നോ?
ചുറ്റുമതിലെല്ലാം ടെക്സ്ചർ വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഈ ഒരു പോർഷനാണ് ബസ് പോകുന്ന റൂട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ,
സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റ് വീടിൻ്റെ മുന്നിലായി കൊടുത്തിട്ടുണ്ട്. ജിയുടെ പൈപ്പെല്ലാം കൊടുത്ത് മനോഹരമായാണ് ആ ഒരു ഗേറ്റിൻ്റെ നിർമ്മാണം. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു മുറ്റം ഇവിടെ ലഭിക്കുന്നുണ്ട്.
തേക്കാനല്ലേ?
ഇന്റർലോക്ക് കട്ടയും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്.
അത് കൂട്ടുണ്ടോ?
ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്.
ബാക്കിൽ സ്പേസ് ഉണ്ടോ മുറ്റത്തിന്? ഏ,
ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടി പോയി നോക്കാം.
എവിടെയാ? ഏ, കണ്ടുപിടിച്ചല്ലേ?
കിച്ചൻ്റെ പുറം ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഇവിടെയും അത്യാവശ്യം മുറ്റം ലഭിക്കുന്നുണ്ട്. ഇവിടെയായി ഒരു വർക്ക് ഏരിയ എടുക്കാവുന്ന ഒരു സ്പേസ് എല്ലാം ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ തിരിച്ചു വരാം.
ആ
പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത്. വലിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഫ്രണ്ടിലെ ഡോറ് നിർമ്മിച്ചിട്ടുള്ളത് സ്റ്റീലിലാണ്. ടൈലും ഗ്രാനൈറ്റുമാണ് ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിൽ പാകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഡോറ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം.
ആ,
നല്ല മനോഹരമായ ഡിസൈൻ, വുഡൻ ഡിസൈനോടുകൂടി വരുന്ന സ്റ്റീൽ ഡോറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ പറഞ്ഞേ? ആ,
കയറി വരുന്നത് ലിവിങ് ഹാളിലേക്കാണ്. മനോഹരമായ ലിവിങ് ഹാൾ ഇവിടെ കാണാം. ഫ്ലോറിങ്ങിനായി വുഡൻ ഫിനിഷിംഗ് വരുന്ന മാറ്റ് ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ലിവിങ് ഹാളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. നേരെ വരുന്ന ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ഹാൾ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാൾ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. വീടിൻ്റെ ഫുള്ളായി നമുക്ക് വുഡൻ ഫിനിഷിംഗ് വരുന്ന ടൈലുകൾ തന്നെ കാണാം. 2 ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭ്യമാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് കിച്ചണിലേക്ക് വരാം. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചണിൻ്റെ നിർമ്മാണം. മനോഹരമായൊരു പാർട്ടീഷനും ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. കിച്ചണിൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. മനോഹരമായ കബോർഡ് വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു കിച്ചണിൻ്റെ നിർമ്മാണം.
നല്ല LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൺ കൂടാതെ നമുക്ക് പുറത്തായി ഒരു വർക്ക് ഏരിയ എടുക്കാവുന്ന സ്പേസും ലഭ്യമാണ്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് വരാം. ഗ്രൗണ്ട് ഫ്ലോറിലായി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 2 ബെഡ്റൂമാണ് വരിക. 140 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 ബെഡ്റൂമും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലഭ്യമാണ്. രണ്ട് ഭിത്തിയിലും അത്യാവശ്യം വെളിച്ചം ലഭിക്കുന്ന രീതിയിലുള്ള വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിലാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇവിടെയാണ് ബാത്റൂം വരിക. സെറ ബ്രാൻഡിൻ്റെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. ഇതും ഏകദേശം ഒരു 140 സ്ക്വയർ ഫീറ്റിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്.
ആ ലൈറ്റ് ഇട്ടാ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇതിൻ്റെയും രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കും എല്ലാം കാണാൻ കഴിയും.
വേറെ വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് വണ്ടി.
ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ബെഡ്റൂം തന്നെയാണ്.
ആ വീട് മെനയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫെറോസ് ലാബൊക്കെ
ബാത്റൂം വരുന്നത് നേരെ കാണുന്ന ഈ ഒരു ഭാഗത്തായാണ്.
കബോർഡ് വർക്കൊക്കെ ഫെറോസ് ലാബിലെ ചെയ്തേക്കണേന്ന്.
ഇപ്പോൾ നമ്മൾ 2 ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ തിരിച്ച് ഡൈനിങ് ഹാളിലേക്ക് തന്നെ വരാം. ഡൈനിങ് ഹാളിൻ്റെ ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിൽ വാഷ് കൗണ്ടറാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വുഡും സ്റ്റീലുമാണ് ഹാൻഡ് റെയിലിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വുഡൻ ഫിനിഷിൽ വരുന്ന ടൈലുകൾ സ്റ്റെയറിനായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി ഒന്നാമത്തെ നിലയിലെത്തിയിരിക്കുകയാണ്. എൽ ഷേപ്പിൽ വരുന്നൊരു ഹോളാണ് മുകളിലെ നിലയിൽ ലഭ്യമാവുക. മുകളിലെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റൊരു ബെഡ്റൂം എടുക്കാവുന്നൊരു സ്പേസ് ഇവിടെ ലഭ്യമാണ്. ഇനി ഇവിടെ നിന്ന് നമുക്ക് മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ഭാഗത്തായാണ് ബെഡ്റൂം വരുന്നത്. ഇത് താഴെ കണ്ട ബെഡ്റൂം പോലെ തന്നെ അതേ അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ നിന്നും ബാത്റൂം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി സ്പേസിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം. 4.100 സെന്റിൽ 1450 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 54 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.